Hi, hello, good morning. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ഒരു പുതിയ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇപ്പം സമയം ഏകദേശം ഒമ്പത് ഒമ്പതര ആയിട്ടുണ്ട്. മക്കൾ രണ്ടുപേരും നല്ലപോലെ ഉറക്കത്തിലാണ്. എന്നുവെച്ചാൽ മൂത്ത ആൾ സാധാരണ ഒമ്പത് ഒമ്പതര ആകുമ്പോഴേ എപ്പോഴും സാധാരണഗതിയിൽ എപ്പോഴും എഴുന്നേൽക്കാറുള്ളൂ. കുഞ്ഞ് നേരത്തെ എഴുന്നേൽക്കും. എന്നുവെച്ചാൽ കുഞ്ഞിന് രാത്രി കയ്യിൽ തേനീച്ച കുത്തിയതിൻ്റെ പേരിൽ നല്ലപോലെ പനിച്ചായിരുന്നു. അപ്പം അതുകൊണ്ടായിരിക്കാം പിന്നെ ഇത്ര നേരമായിട്ട് എഴുന്നേൽക്കാതിരിക്കുന്നത്. നോക്കുമ്പം കയ്യിൽ ചെറിയൊരു നീരും ഉണ്ടായിരുന്നു. അപ്പോൾ തേനീച്ച കുത്തിയാൽ പനിക്കുമെന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. എന്നിട്ട് ഇപ്പം ഏകദേശം പണികളെല്ലാം കഴിഞ്ഞു. ചായക്കുള്ളതെല്ലാം ആയി. രാവിലെ നാലര ആകുമ്പോൾ എഴുന്നേറ്റ് എല്ലാ പണികളും തീർക്കാറാണ് എൻ്റെ പതിവ് എപ്പോഴും. ലീവുള്ള ദിവസങ്ങളിൽ സാധാരണ മെല്ലെ ചെയ്യാറേ ഉള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിൽ നേരത്തെ എല്ലാ പണികളും തീർക്കും. അതിനേട്ടൻ പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ്. അപ്പം പെയിൻറ്റിങ്ങിന് വർക്ക് രാവിലെ ഏഴര ആകുമ്പോൾ പോയി. അപ്പോഴേക്കും ഏകദേശം പണികളൊക്കെ തീർന്നു. പിന്നെ ചെറിയ ചെറിയ പണികളൊക്കെ ബാക്കി മെല്ലെ മെല്ലെ ചെയ്യാറുള്ളൂ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയിലാണ് ഞാൻ എൻ്റെ ഒരു പുതിയൊരു യാത്ര തുടർന്ന് മുന്നോട്ട് പോകുന്നത്. Thank you.